ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇങ്ങനെ വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് വരുന്ന സമയത്ത് ഒരു പുള്ളിക്കാരൻ ഒരു ഇത് വിൽക്കും, തേങ്ങ വിൽക്കും. ഞാൻ ആദ്യം ഓർത്ത് തേങ്ങയായിരിക്കും എന്ന് പറഞ്ഞത്. സംഭവം ഇത് തേങ്ങയല്ല, ഇത് എന്നാന്നറിയോ? ഇത് തേങ്ങയ്ക്കകത്തിരിക്കുന്ന പൊങ്ങില്ലേ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഒരാൾ പൊങ്ങ് വിൽക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ സാധനം ആ, തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ഇതിങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ വെള്ളം നനച്ച് വെക്കുന്നതിനനുസരിച്ച് തന്നെ ഈ ചെടി ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ പത്തും പതിനഞ്ചും ദിവസം ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് ഒരെണ്ണം തരാൻ പറഞ്ഞു. ഒരെണ്ണത്തിൻ്റെ വില അറുപത് രൂപ കേട്ടോ. ഇത് ഞാൻ പൊട്ടിച്ചിട്ട് ഒരെണ്ണം അങ്ങ് മേടിച്ച്. അപ്പം എൻ്റെ കൂടെ ആരുണ്ടായിരുന്നു? എൻ്റെ കുഞ്ഞിക്കിളി ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കുഞ്ഞിക്കിളി ഇത് ആദ്യമായിട്ട് കഴിക്കുക. അവരാ സാധനം പൊതിഞ്ഞാ തരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് പൊതിഞ്ഞിടണ്ട, അത് കുഞ്ഞിൻ്റെ കയ്യിലേക്ക് കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ചേട്ടൻ കൊണ്ടുപോയി കുഞ്ഞിയുടെ കയ്യിലോട്ട് ഇപ്പം കൊടുക്കും. ദേ കണ്ടോണേ, കണ്ട. എന്തായാലും കുഞ്ഞിക്കിളിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ചേറെ തിന്ന്. എൻ്റെ ആ ഫ്രണ്ടിലത്തെ സാധനം കഴിച്ചില്ല, അതിന് നടുക്കത്തിരിക്കുന്ന സാധനം പൊ- പൊ- ഇങ്ങനെ ഇത് പൊങ്ങ് പോലെ ഇരിക്കുന്ന സാധനമില്ലേ, അത് മുഴുവൻ അവൾ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. കണ്ട മുഖമൊക്കെ ഇരിക്കുന്ന നോക്കി. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള സാ യാത്രകളിൽ ഇതുപോലുള്ള വെറൈറ്റി സാധനങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും.
വെറൈറ്റി
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക സന്തോഷത്തോടെ. Okay, thank you.